പിന്നെ കുറച്ച് വ്യക്തികൾ ചോദിക്കും, ഇത് മണ്ണാറശാല, നാഗങ്ങൾക്ക് പ്രാധാന്യപ്പെട്ട മണ്ണാറശാല, വെട്ടിക്കോട്ട്, മാവുമേക്കാട്ട ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അവർക്കെല്ലാ ഇതും ദിവസവും പൂജയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം അതിൻ്റെ പ്രാമാണികത എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ക്ഷേത്രം പ്രതിഷ്ഠിക്കുമ്പം വിവിധ പദങ്ങൾ രൂപീകരിച്ച ബ്രഹ്മപദം എന്ന സംഭവമുണ്ട്. ബ്രഹ്മപദം എന്ന് വെച്ചാൽ മെയിൻ ശ്രീകോവില് മെയിൻ ദേവതയെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പം ആ ദേവതയ്ക്ക് എന്നും പൂജ വേണമെന്ന് നിർബന്ധമുണ്ട്. ചില സ്ഥലത്ത് മാസങ്ങളിൽ പൂജയുണ്ട്, ആഴ്ച പൂജയുണ്ട്, ചിലപ്പം വർഷത്തിൽ പൂജയുണ്ട്. അത് അടുത്ത തന്ത്രി നിശ്ചയിക്കുന്ന പഠിത്തത്തെ അനുസരിച്ച്. അപ്പം അവിടെയൊക്കെ ബ്രഹ്മപദത്തിൽ നാഗരാജാവും നാഗേഷിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ദിവസം പൂജ കൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ദിവസവും നീദ്യം കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ ബ്രഹ്മപദത്തിലുള്ള ദേവതകൾക്ക് എന്നും പൂജയുണ്ട്. ആ പറയുന്ന കൂടെ അവരുടെ പരിവാരങ്ങളായിട്ടുള്ള അഷ്ടാംഗം എന്നും പൂജയുണ്ട്. ആ പരിവാരങ്ങൾ എത്ര പരിവാരങ്ങളുണ്ട്, പരിവാരം എന്ന് പറയും, അവർക്കൊക്കെ പൂജ ദിവസം കൊടുക്കും. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് ബ്രഹ്മപദത്തിലല്ലാത്ത ക്ഷേത്രങ്ങളിൽ ഇപ്പം മനുഷ്യപദം, ദേവപദം, അങ്ങനെ ശ്രീകോവിലിന് ചുറ്റും അടുത്ത പദം ദേവപദം, അത് കഴിഞ്ഞ് മനുഷ്യപദം, അതൊന്ന് പിശാചപദം, അവിടെയൊക്കെയുള്ള ദേവതകൾക്കൊന്നും എന്നും പൂജ കൊടുക്കാൻ പറയുന്നില്ല. മനസ്സിലായോ? അത് ഈ വരുന്നതാണ് നാഗര്. നാഗര് ചിലപ്പോൾ മനുഷ്യപദത്തിലായിരിക്കും, ചിലപ്പോൾ പിശാചപദത്തിലായിരിക്കും ഇരിക്കുന്നത്. അവിടെയൊന്നും ഈ ആയില്യത്തിനൊന്നും പൂജ പറയുന്നില്ല, പറയപ്പെടുന്നില്ല. മാസത്തിൽ ഒന്ന് പൂജ, അല്ലെങ്കിൽ പരിഹാരാർത്ഥം അല്ലെങ്കിൽ ചെയ്യാം, പ്രീതിക്ക് വേണ്ടി ചെയ്യാം, ഇത്രയേ പറയുന്നുള്ളൂ. ഇപ്പോൾ ചില സമ്പ്രദായത്തിൽ കാണുന്നുണ്ട് ഇങ്ങനെ പൂജിക്കുന്നത്. തെറ്റെന്ന് പറയുന്നില്ല, അത് വിശകലനം ചെയ്യുക. അതുപോലെ തന്നെ ക്രിയാപദ്ധതിയും പറയുന്നത് ഈ സമയങ്ങളിൽ ചെയ്യുമ്പോൾ, പരിഹാരാർത്ഥം ചെയ്യുമ്പോൾ സാധാരണഗതിക്ക് നാഗരെ പൂജിച്ചിട്ട്, നാഗരാജാവിനെ നാഗേഷിനെ പൂജിച്ചിട്ട് പദം തിരിച്ച് പദത്തിൽ സർപ്പഭൂഷണ മഹാദേവൻ ആവാഹിച്ച് ഭഗവാന്റെ സാന്നിധ്യ അഷ്ടനാഗങ്ങൾക്ക് നൂറും പാലും തർപ്പിക്കുകയാണ് പതിവ്. ഈ പരിഹാരാർത്ഥം വരുമ്പോൾ നമ്മൾ പദം തിരിച്ചിട്ട് മഹാദേവന് പകരം ഇവരുടെ അഗ്നിയാലങ്കാരത്തോടുകൂടി ഇവരെ സങ്കല്പിച്ചു, ആവാഹിച്ചൊന്നും വെക്കത്തില്ല, സങ്കല്പിച്ച് പന്തം നാട്ടി നമ്മൾ പൂജ കഴിപ്പിക്കുക ചെയ്യുന്ന പതിവ്. അപ്പം അവരവരുടെ ഗുരുക്കന്മാർ എങ്ങനെയാണ് പഠിച്ചതെന്ന് വിശകലനം ചെയ്ത് ചെയ്യുക. അതുപോലെ തന്നെ നാരായണഗുരു പറയുന്നുണ്ട്, വിവേകം നമുക്ക് തന്നെ വരത്തില്ല, നമ്മൾ കണ്ടെത്തണം. അപ്പം നമ്മൾ പഠിച്ച എന്തെങ്കിലും തെറ്റാണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ നമുക്കൊരു അവസരമുണ്ട്. തെറ്റാവർത്തിക്കണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കരുത്. നമ്മൾ അതിനെ അന്വേഷിക്കുക, അന്വേഷിച്ച് കണ്ടെത്തി വിവേകമായിട്ട് ചെയ്യുക. വിവേകം എന്ന് വെച്ചാൽ മറ്റുള്ള ഒരു വ്യക്തി നമ്മളെ മുമ്പിൽ ഈ പൂജ കഴിപ്പിക്കാൻ വരുമ്പോൾ അവന് പ്രാരാബ്ധങ്ങൾ ഏറ്റി കൊടുക്കാതെ അവൻ്റെ പ്രാരാബ്ധവും ദുരിതവും മാറ്റി കൊടുക്കാൻ ശ്രമിക്കുക. അതിന് പഠിക്കുക, അറിവ് നേടുക, അറിവിലൂടെ സമ്പന്നരാകുക. നന്ദി, നമസ്കാരം.